Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ഇതാ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് അമേരിക്കയുടെ ആദ്യ തിരിച്ചടി. ആദ്യമായാണ് പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് അമേരിക്കയിൽ നിന്ന് ഒരഭിപ്രായം വരുന്നത്, അതും കേന്ദ്ര സർക്കാരിന്റെ മുഖത്തടിച്ചുകൊണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്നത് അമേരിക്കൻ സെനറ്റ് അംഗം ബോബ് മെനണ്ടസിന്റെയാണ്. ബോബ് മെനണ്ടസ് ഒരു കത്ത് യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള മൈക്ക് പോംപിയോയ്ക്ക് അയക്കുന്നു. ആ കത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇന്ത്യയിലെ കേന്ദ്ര സർക്കാരിനോട് പറയണം, അമേരിക്ക സമ്മർദ്ദം ചെലുത്തണം, പൗരത്വ ഭേദഗതി നിയമത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ നിർണായക ഇടപെടലുണ്ടാകണം. ആ നിയമം തീർച്ചയായും തെറ്റാണ് എന്നുള്ളത് നമുക്കറിയാവുന്നതല്ലേ? അതിനാൽ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കത്തിനെതിരെ അമേരിക്ക മുന്നോട്ട് വരണമെന്നാണ് ബോബ് മെനണ്ടസ് നൽകിയ കത്തിൽ പറയുന്നത്. ഒപ്പം മുസ്ലിങ്ങളോട് വലിയ വിവേചനം തന്നെയാണ് കേന്ദ്ര സർക്കാർ ഈ നിയമത്തിലൂടെ കാണിക്കുന്നുള്ളത്. അതിനാൽ തന്നെ മ്യാൻമാറിലടക്കം, മ്യാൻമാറിൽ നിന്ന് വന്നിട്ടുള്ള ആളുകൾക്കടക്കം നൽകുന്നുണ്ടെങ്കിൽ എല്ലാ ആളുകൾക്ക് പൗരത്വം നൽകണമെന്നുള്ളതാണ് ആ കത്തിൽ ബോബ് മെനണ്ടസ് സൂചിപ്പിക്കുന്നുള്ളത്. എന്തിനാണ് മനുഷ്യരെ രണ്ടായി വിഭജിച്ച് കാണുന്നത്? ഇത് ഇന്ത്യക്ക് പറ്റിയ ഒരു മുഖമല്ല എന്ന് അദ്ദേഹം തുറന്നടിച്ച് യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിക്ക് നൽകിയിട്ടുള്ള കത്തിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇത് ഒരുപക്ഷെ മലേഷ്യയേക്കാൾ, ഒരുപക്ഷെ തുർക്കിയേക്കാൾ, അല്ലെങ്കിൽ അറബ് രാഷ്ട്രങ്ങളെക്കാൾ ഇന്ത്യക്ക് ലഭിച്ച ഏറ്റവും വലിയ തിരിച്ചടിയാണ് പൗരത്വ ഭേദഗതി നിയമത്തിൽ യു എസ് അമേരിക്കയുടെ ഒരു സെനറ്റ് അംഗം ഇത്രത്തോളം പരസ്യമായി രംഗത്ത് വന്ന് അമേരിക്കയോട് ഇടപെടാൻ പറയുന്നത്. ഇതാണ് കേന്ദ്ര സർക്കാരിന് ലഭിച്ച ഏറ്റവും വലിയ തിരിച്ചടി. ഒരുപക്ഷെ അമേരിക്ക ഇതുവരെയായിട്ടും ഔദ്യോഗികമായി പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്താവനയ്ക്കോ അല്ലെങ്കിൽ അവരുടെ നിലപാട് അറിയിക്കാനോ രംഗത്ത് വന്നിട്ടില്ല എങ്കിൽ പോലും യു എസ് സെനറ്റ് അംഗത്തിന്റെ ഈ ഒരു പ്രതികരണം തീർച്ചയായും കേന്ദ്ര സർക്കാരിനെ ഭയപ്പെടുത്തുന്നത് തന്നെയാണ്. അമേരിക്കയിൽ പോലും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ശക്തമായ നിലപാടുകൾ എടുക്കുന്ന ആളുകളുണ്ട് എന്നറിയുന്നത് തീർച്ചയായും കേന്ദ്ര സർക്കാരിന് ഒരു ഭയമാണ്. ആ കത്തിൽ സൂചിപ്പിച്ചതുപോലെ പൗരത്വ ഭേദഗതി നിയമത്തിൽ അമേരിക്ക ഇടപെടുമോ എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനം തെറ്റാണ് എന്നുള്ളത് ലോകരാഷ്ട്രങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ഇത് മറ്റുള്ള രാഷ്ട്രങ്ങളുടെ ഇടപെടലിലേക്കൊന്നും പോകാതെ കേന്ദ്ര സർക്കാർ തന്നെ പിന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ഒരാഗ്രഹം. News desk public Kerala.